അൽ ഹെമത്ത് സാലിസ അഥവാ മൂന്നാമത്തെ ഹെഗ്മത്ത് തത്വജ്ഞാനം തത്വോപദേശം ആണ് ഈ എപ്പിസോഡിൽ നാം പഠനവിധേയമാക്കുന്നത് ഒന്നാമത്തെ ഹിഗ്മത്ത് ഇങ്ങനെയാണ് മഹാനവറുകൾ പറയുന്നത് സവാബിഖുൽ ഹിമം ലാ അസ്വാറൽ അതിലെ പതിവ് പോലെ നമുക്ക് അതിലെ ഓരോ വാക്കുകളുടെ മുഫ്രദാത്തിൻ്റെ അർത്ഥം ആദ്യം പരിശോധിക്കാം സവാബിഖ് എന്ന് പറഞ്ഞാൽ സാബിഖത്ത് എന്നതിന്റെ ജം ആണ് ബഹുവചനമാണ് സവാബിക് എന്ന് പറഞ്ഞതിനർത്ഥം മുൻകടക്കുന്നവ വളരെ ദ്രുതഗതിയിൽ പെട്ടെന്ന് മുന്നിലെത്തുന്നത് എന്നാണ് സബക്ക എസ് ആദ്യം എത്തിയവർ ആദ്യം പോയവർ എന്നൊക്കെയാണല്ലോ ആദ്യം എത്തിയവർ സബക്ക് എന്ന് പറഞ്ഞാൽ മുൻകടക്കൽ സവാബിഖുൽ ഹിമം സ്വാഭിക മുൻകടക്കുന്നവ ദ്രുതഗതിയിൽ മുന്നോട്ട് കുതിക്കുന്നവ അൽഹിമം എന്ന് പറഞ്ഞ ഹിമ്മത്ത് എന്ന ഏകവചനത്തിന്റെ ബഹുവചനമാണ് വചനമാണ് ഹിമം ഹിമ്മത്ത് എന്ന് പറഞ്ഞാൽ മനക്കരുത്ത് അസീമത്ത് എന്നൊക്കെ പറയാം അൽഹിമം എന്ന് പറഞ്ഞ മനക്കരുത്തുകൾ ലാ തഹ്റികു ലാ നിഷേധ അർത്ഥം കുറിക്കുന്ന പ്രത്യയമാണ് തഹ്രിക്കു ഹരഹ്റിക്കു എന്ന് പറഞ്ഞാൽ കീറുക മുറിക്കുക ഭേദിക്കുക എന്നൊക്കെ അസ്വാർ എന്ന് പറഞ്ഞാൽ സൂറ് എന്ന വാക്കിൻ്റെ ബഹുവചനമാണ് സൂർ എന്ന് പറഞ്ഞാൽ മതില് വേലി എന്നൊക്കെ അസ്വാർ മതിലുകൾ അല്ലഖുദാർ ഖദർ എന്നതിൻ്റെ ജമ ഖദർ അല്ലെങ്കിൽ ഖദർ എന്നതിൻ്റെ ബഹുവചനമാണ് ജമാണ അല്ലഹുദാർ കലാ ഖദർ എന്നൊക്കെ പറയുന്ന അള്ളാഹുവിൻ്റെ കണക്ക് അള്ളാഹുവിൻ്റെ തീരുമാനം റബ്ബ് റബ്ബ് കണക്കാക്കിയത് ത ഖീറാക്കിയത് എന്നർത്ഥം അപ്പോൾ എന്താണ് ഈ പറയുന്നത് സ്വാബി കുൽഹിമം എന്ന് പറഞ്ഞാൽ മനക്കരുത്തുകളിൽ നിന്ന് ഏറ്റവും കുതിച്ചുപായുന്നവ അല്ലെങ്കിൽ ദ്രുതഗതിയിലുള്ളത് ഏറ്റവും മുന്നിലെത്തുന്നത് ഏറ്റവും മേത്തരം മുന്തിയ ഇനം എന്നർത്ഥം അപ്പം ഏറ്റവും ഉഷാറായ ഏറ്റവും മുന്തിയ തരത്തിലുള്ള മനക്കരുത്തുകൾക്ക് പോലും ലാ തഹരികവും മുറിച്ചു കിടക്കാൻ കഴിയില്ല ഭേദിക്കാനാവില്ല ഭേദിക്കില്ല എന്തിനെ ഭേദിക്കില്ല അസുവറല്ല ഖദാർ അള്ളാഹുവിൻ്റെ തീർപ്പുകളുടെ അള്ളാഹുവിൻ്റെ കതിറുകളുടെ അള്ളാഹുവിൻ്റെ വേണ്ടുക എന്നൊക്കെ പഴയ അർത്ഥം പറയുമല്ലോ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ അള്ളാഹുവിൻ്റെ കഥാ കതിർ ആ കതിറുകളുടെ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളുടെ മതിലുകളെ ഭേദിക്കാൻ ഏറ്റവും ദ്രുതഗതിയിൽ മുന്നോട്ട് കുതിക്കുന്ന എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ കുതിച്ചു പായുന്ന നല്ല സ്പീഡുള്ള അല്ലെങ്കിൽ നല്ല മനക്കരുത്തുള്ള ശക്തമായ ഹിമ്മത്തുകൾ പോലും മനക്കരുത്തുകൾ പോലും അപ്പോൾ എത്ര മുന്തിയ മനക്കരുത്തുകൾക്ക് പോലും കതറുകളുടെ അള്ളാഹുവിന്റെ വിധി തീർപ്പുകളുടെ റബ്ബ് കണക്കാക്കിയതിന്റെ മതിലുകളെ ഭേദിക്കാനാവില്ല ഏതാണ്ട് ആശയം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് മനസ്സിലാക്കുന്നു അള്ളാഹുവിൻ്റെ കലാ കതറുകൾ അത് വേലികളോട് അതല്ലെങ്കിൽ അത് ചില ഭിത്തികളോട് മതിലിനോട് ഉപമപ്പെടുത്തുകയാണ് അള്ളാഹുവിൻ്റെ കലാവും കതിറുമാകുന്ന ആ മതിലുകൾ അല്ലെങ്കിൽ ഭിത്തികൾ ആ വേലികൾ അതിനെ ഭേദിക്കാനോ മറികടക്കാനോ അതിജീവിക്കാനോ അതിനെയും വിട്ടുകിടക്കാനോ കീറിമുറിക്കാനോ എത്ര കരുത്തുള്ള മനക്കരുത്തിനും സാധ്യമല്ല ഇതാണ് ആ പറഞ്ഞതിന്റെ ചുരുക്കം ഈ ഹിക്മത്ത് തൊട്ട് മുമ്പ് പറഞ്ഞ രണ്ടാമത്തെ ഹെക്കുമത്തിന്റെ ഒരു വിശദീകരണവും അതുമായി ബന്ധപ്പെട്ട അതിന്റെ ഒരു അല്ലത്ത് എന്ന് പറയും അതിന്റെ ഒരു കാരണം ഒന്നാം രണ്ടാമത് പറഞ്ഞ ആ ഹെക്കുമത്തിന്റെ ഒരല്പം വിശദീകരണം അതല്ലെങ്കിൽ അതിൻറെ ഒരു വിവരണം ആണ് ഈ ഹെക്കുമത്ത് എന്ന് കാണാൻ കഴിയും അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന നാലാമത്തെ ഹെക്മത്ത് ഇനി നമ്മൾ വിശദീകരിക്കാതിരിക്കുന്ന നാലാമത്തെ ഹിക്മത്തിലേക്കുള്ള ഒരു ചവിട്ടുപടി തൗത്ത് എത്ത് ഹീദ് എന്നൊക്കെ പറയാം അതും കൂടെയാണ് എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ഹിക്മത്തിന്റെയും നാലാമത്തെ ഹിക്മത്തിന്റെയും ഇടയിൽ ഇവ ഇവരണ്ടിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലം എന്ന് വേണമെങ്കിലും ഈ മൂന്നാമത്തെ ഹിക്മത്തിനെ നമുക്ക് കണക്കാക്കാൻ കഴിയും നമുക്ക് ചിന്തിക്കുമ്പോൾ അർത്ഥം മനസ്സിലാക്കുമ്പോൾ നമുക്ക് ആ കാര്യം ശരിക്ക് ഉൾക്കൊള്ളാം അപ്പൊ ഈ ഹിക്മത്തിൽ പറയുന്നത് മൂന്നാമത്തെ ഹിക്മത്തിൽ പറയുന്നത് നമ്മൾ എപ്പോഴും പോലെ നമ്മൾ ഏറ്റവും വിശദീകരണം ചുരുക്കിയിട്ട് വളരെ രത്നസംഗ്രഹായിട്ട് പറയുന്നുള്ളൂ ബാക്കി നിങ്ങൾ ആലോചിച്ചാൽ മതി അപ്പോൾ മൂന്നാമത്തെ ഹിഗ്മത്തിൽ പറയുന്നത് നമ്മൾ എത്ര തന്നെ മനക്കരുത്തിൽ എത്ര തന്നെ ഉറപ്പിൽ എത്ര തന്നെ നിശ്ചയദാർഢ്യത്തിൽ ഹിമ്മത്ത് എന്ന് പറഞ്ഞാൽ നിശ്ചയദാർഢ്യം എത്ര മനക്കരുത്തും എത്ര നിശ്ചയദാർഢ്യവും നമുക്കുണ്ടെങ്കിലും അതിനൊന്നും അള്ളാഹുവിൻ്റെ കലാവിനെയും കതിറിനെയും ഭേദിക്കാനുള്ള കഴിവില്ല റബ്ബ് കല ആക്കിയെടുത്ത് അവിടെ നിൽക്കെ അതങ്ങനെയാണല്ലോ അള്ളാഹുവിൻ്റെ കലാവും കതിരും അന്തിമം അതിനെ മറികടക്കാൻ ഒരാളുടെ മനക്കരുത്തിനും സാധ്യമല്ല അപ്പോൾ തൊട്ട് മുമ്പുള്ള ഹിക്മത്തിനുപ്പർ പറഞ്ഞത് എന്താ അള്ളാഹു കാല അസ്ബാബിൽ നിർത്തിയവളാണ് ആ ഹിക്മത്ത് ഞാൻ ഈ ആവർത്തിക്കുന്നതല്ല ചുരുക്കി ഒരു സൂചന മാത്രം നൽകുക രണ്ടാമത്തെ ഹിക്മത്തിൽ മഹാനവറുകൾ പറഞ്ഞത് അള്ളാഹുവിൻ്റെ പിന്നെ തീരുമാനങ്ങൾ അത് അള്ളാഹു ഒരു അടിമയെ നിർത്തിയത് അസ്ബാബിൽ നിർത്തിയെങ്കിൽ അസ്ബാബ് എന്താണെന്ന് ഇനി ഞാൻ പറയുന്നില്ല രണ്ടാമത്തെ ഹിഗ്മൽ വിശദീകരിച്ചതാ ഈ അസ്ബാബിൽ അള്ളാഹു നിർത്തിയവർക്ക് ആ അസ്ബാബിൽ നിൽക്കുക അതാണ് വേണ്ടത് അതല്ലാതെ അവൻ തെജിരീത് പരിത്യാഗം എല്ലാം വിട്ടൊഴിഞ്ഞ് മറ്റൊരു ലോകത്തേക്ക് പിന്നെ അവന് ചാടിക്കടക്കുക എന്നുള്ളത് ശരിയല്ല അള്ളാഹു അസ്ബാബിൽ നിലനിർത്തിയവർ അസ്ബാബിൽ തന്നെ നിലനിൽക്കുക അള്ളാഹു എത്തിച്ചാലോ പിന്നെ ആ തെജിരീതിൽ നിന്ന് കീഴ്പോട്ട് അസ്ബാബിലേക്ക് മടങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുക അല്ലെങ്കിൽ അസ്ബാബിലേക്ക് നോക്കുക അതിൽ ആഗ്രഹിക്കുക എന്നുള്ളത് അത് ഹിമ്മത്തിൽ നിന്ന് മനക്കരുത്തിൽ നിന്നുള്ള താഴോട്ടുള്ള അസപ്പതനമാണെന്ന് പറഞ്ഞു അപ്പം ആ ഹിമ്മത്ത് എന്നവിടെ പറഞ്ഞല്ലോ മൂപ്പർ അതുകൊണ്ട് തന്നെ ആ ഹിമം അവിടെ ഹിമ്മത്ത് മനക്കരുത്ത് മനക്കരുത്ത് അലിയായ അത്യുന്നതമായ മനക്കരുത്തിൽ നിന്നുള്ള അധപ്പതനമാകും അത് എന്നാണ് പറഞ്ഞു വെച്ചത് നൂപ്പര് രണ്ടാമത്തെ രണ്ടാമത്തെ ഹിഗ്മ അതുകൊണ്ട് മൂന്നാമത്തെ ഹിഗ്മത്തിൽ ഇനി ആ ഹിമത്ത് വെച്ചിട്ടെന്ന് നമുക്ക് പറയാം ഹിമ്മത്തുകൾ ഒരുപാടുണ്ട് സാധാരണക്കാരുടെ ഹിമ്മത്തുണ്ട് വലിയ വലിയ മനക്കരുത്തുള്ള ശക്തമായ ഹൃദയം പിന്നെ കരുത്തുള്ള മനക്കരുത്തുള്ള വലിയ നല്ല ഉറച്ച മനക്കരുത്തുള്ള നിഷേധാർഢ്യമുള്ള ആളുകളുണ്ട് അവരുടെ മനക്കരുത്തുകളിൽ നിന്ന് ഏറ്റവും പോലും റ്റവും മികച്ച മനക്കരുത്തുകൾക്ക് പോലും അള്ളാഹുവിൻ്റെ കതിറുകളാകുന്ന വേലികളെ ഭിത്തികളെ മറികടക്കാനോ ഭേദിക്കാനോ സാധ്യമല്ല എന്ന് പറഞ്ഞാൽ റബ്ബിൻ്റെ കലാവും കതിറും എന്താണെന്ന് നമുക്ക് ആദ്യം മനസ്സിലാവില്ലെങ്കിലും നമുക്ക് പിന്നെ ഉൾക്കൊള്ളാൻ കഴിയും നമുക്കറിയില്ലല്ലോ എന്താ എന്ന് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി കല ആക്കി വെച്ചത് എന്താണെന്ന് നമുക്ക് നേരത്തെ അറിയില്ല നമ്മൾ അള്ളാഹു കൂടെ പ്രാർത്ഥിക്കുകയാണ് അള്ളാഹു വക്കനാ റബ്ബന ശർറമാ കഥ ഈ എന്നാണല്ലോ ശർറ കലായിൽ നിന്ന് ഞങ്ങളെ കാക്കണേ എന്ന് പ്രാർത്ഥിക്കുക അള്ളാഹുവിൻ്റെ കലാ റബ്ബായിട്ട് തന്നെ മാറ്റുകയുള്ളു അഹി റബ്ദുൽ കലാ ഇല്ല ദൊക്കെ ഉണ്ട് കലാഹിന് അള്ളാഹു തന്നെ മാറ്റും ഒരു പക്ഷേ പക്ഷെ മറ്റൊരു കലാവും അത് ദായ് കൊണ്ടാകുന്നതാണ് റബ്ബ് എന്താണോ കണക്കാക്കിയത് ആ കലായിൽ തൃപ്തിപ്പെടൽ അല്ലെങ്കിൽ ആ കല ആണ് അന്തിമം എന്ന് നമ്മൾ മനസ്സിലാക്കണം അപ്പൊ നമ്മൾ തൊട്ട് മുമ്പത്തെ ഹിക്മത്തിൽ മുമ്പ് രണ്ടാമത്തെ ഹിക്മത്ത് മഹാഭികൾ പറഞ്ഞല്ലോ അസ്ബാബിൽ അള്ളാഹു നമ്മൾ നിർത്തിയെങ്കിൽ ആ അസ്ബാബിൽ നമ്മൾ കൂടണം ആ അസ്ബാബിന്റെ ലോകത്ത് തന്നെ അസ്ബാബിൽ തന്നെ നമ്മൾ ബന്ധപ്പെട്ട് കഴിയണം മറ്റൊരു ആർത്തബയിലേക്ക് അള്ളാഹു നമ്മൾ ഉയർ ഉയർത്തുന്നത് വരെ അപ്പോൾ ഈ അസ്ബാബിൽ ചിലവഴിക്കുന്നവർക്ക് ചിലപ്പോൾ അങ്ങനെ അത് കേട്ടപ്പോൾ രണ്ടാമത്തെ ഹിക്മത്ത് കേട്ടപ്പോൾ നമുക്ക് സംശയം ഉണ്ടായി അപ്പോൾ അസ്ബാബ് ചെയ്താൽ അസ്ബാബ് നമ്മൾ ഇപ്പം ജീവിതായോധനത്തിൻ്റെ മാർഗങ്ങൾ സബവുകൾ നമ്മൾ തിരഞ്ഞാൽ അതൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ വിജയിക്കുന്നത് കൊണ്ട് നിങ്ങൾ കരുതണ്ട നമ്മൾ അസ്ബാബ് തേടി നമ്മൾ ജീവിത വിജയത്തിന് അല്ലെങ്കിൽ ജീവിത ജീവിത നിർദ്ധാരണത്തിന് പിന്നെ വേണ്ട വഴികളൊക്കെ നമ്മൾ തേടുമ്പോൾ ഒരുപക്ഷെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ അത് പുരോഗമിക്കൂല നമ്മൾ ഉദ്ദേശിച്ച ഫലം അതിന് കിട്ടൂല അപ്പോൾ നമ്മൾ നിരാശപ്പെടരുത് നമ്മൾ മനസ്സിലാക്കുക അള്ളാഹുവിൻ്റെ കള്ള റബ്ബിന്റെ കഥ അതാണ് ആ കലാ ഇത് നമ്മൾ തൃപ്തിപ്പെട്ടില്ലെങ്കിലാണ് നമുക്ക് വഴികേട് എന്ന് പറഞ്ഞല്ലോ മഹാനായ ഉമർ മൊമർബുൻ അബ്ദുൽ ഖാദുൽ ഖാഹിരി അദ്ദേഹത്തിന്റെ കസീദത് അല്ലഫല്ലണ്ട് എന്ന് പറഞ്ഞ അള്ളാഹുവിൻ്റെ കലായിലും കതിറിലും തൃപ്തിപ്പെടാത്തവർക്ക് പിന്നെ എല്ലാം കുടിസായിട്ട് അനുഭവപ്പെടുക വളരെ സങ്കീർണ്ണമാകും അവരുടെ കാര്യം അപ്പോൾ ഹൃദയത്തിന് വിശാലത വിശാലതയുണ്ടാവണമെങ്കിൽ അള്ളാഹുവിൻ്റെ കലാകതർ എന്താണ് അതിൽ തൃപ്തിപ്പെടാനുള്ള മനസ്സ് നമ്മൾ ആദ്യം പാകമാക്കി പക്വമാക്കി എടുക്കണം സാധാരണ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും ചൊല്ലാറുള്ള ഒരു ദിക്കറാണ് അതുപോലെ ബാങ്കിൻ്റെ ജവാബിലൊക്കെ നമ്മൾ ചൊല്ലുന്ന ഒരു ദിക്കറാണ് ലാഹവുല വലാ കൂവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയൽ അലീം അതിന്റെ അർത്ഥം എന്താണ് ലാഹവുല വലാകൂ ലാഹുല ഒരു ശക്തിയുമില്ല വലാ കൂവത്ത ഒരു ശേഷിയുമില്ല അതിന്റെ വിശദീകരണം മഹന്മാരായ വലമാവ് കൈമത്ത് പറയുന്നുണ്ട് ലാഹവലത്തില്ലാഹി വലാത്തില്ലാബില്ലാഹിൽ അല്ലെങ്കിൽ അതയും എന്നാണ് അതിന്റെ ശരിയായ സാരം ലാഹവുല ആൻ മാത്തില്ല അള്ളാഹുവിനെ ധിക്കരിക്കുന്നതിൽ നിന്ന് നമ്മളെ തിരിച്ചു കളയുന്നതോ അല്ലെങ്കിൽ വലാകൂവത്ത അലാത്തായത്തില്ല അള്ളാഹുവിനെ അനുസരിക്കുക റബിന് വഴിപ്പെടുക അതിന്റെ മേലുള്ള ശക്തിയോ ഒന്നും ഇല്ലാ ബില്ലാഹിൽ അല്ലെങ്കിൽ അതെയും അത്യുന്നതനായ അതയുമായ അലിയായ അള്ളാഹുവിനെ കൊണ്ട അല്ലാതെയില്ല അള്ളാഹുവിലാണ് നമ്മുടെ അഭയം അള്ളാഹുവിൻ്റെ കലാവും കതുറും തന്നെയാണ് എല്ലാ കാര്യങ്ങളുടെയും ശരിയായ അതിൻ്റെ വശം നമ്മുടെയൊക്കെ പരിശ്രമങ്ങളും നമ്മുടെ ശൈകളും മാത്രമാണ് അള്ളാഹു ആണ് ആ കലാവും കതുറും അതിന് തരപ്പെടുത്തിയതിൽ അല്ലെങ്കിൽ അതിന് പാകമാക്കി തരുന്നത് ആ കലാവും കതുറും ഉണ്ടെങ്കിലേ കാര്യങ്ങൾ നടക്കൂ നടക്കൂലുളിമായുരി അള്ളാഹുവിൻ്റെ വിശേഷണം അള്ളാഹുദിന്റെ ഖുർആാനിൽ പറഞ്ഞതാണ് അയ്യും കയ്യൂമുമാണ് എല്ലാ വിഷയത്തിലും ആകാശങ്ങളിലും ഭൂമികളിലും എല്ലാറ്റിലും എല്ലാ കാര്യങ്ങളെയും നിർവഹിച്ച് നടപ്പിലാക്കി കാര്യങ്ങളൊക്കെ നോക്കി നിയന്ത്രിച്ചു വരുന്നവൻ അതാണ് കയ്യൂം എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ കരങ്ങളിലാണ് വിശദീകരിക്കേണ്ട കാര്യമില്ല ഏത് വിഷയത്തിലും അള്ളാഹുവിന്റെ കലാവും കദുറും ഉറപ്പിൻ്റെ തീരുമാനവും ഉണ്ടാകുമ്പോഴേ ആ കാര്യം നടക്കും അപ്പം നമ്മൾ പരിശ്രമങ്ങളൊക്കെ ചെയ്യാം പക്ഷേ ഓരോ സമയത്തും നമ്മൾ പരിശ്രമം വിജയിപ്പിക്കുന്നതാണ് അള്ളാഹുമാണ് ഏത് കാര്യത്തിലും ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾക്ക് സാധാരണഗതിയിൽ തോന്നും ഓരോ കാര്യങ്ങൾ നടക്കുമ്പോൾ അതൊക്കെ ആ കാര്യങ്ങൾ കൊണ്ടുവരുന്നതാണ് ശരിക്കും ആ കാരണങ്ങളും കാര്യങ്ങളും തമ്മിൽ ബന്ധിപ്പിക്കൽ അള്ളാഹുവാണ് ഏറ്റവും സാധാരണഗതിയിൽ പറയുന്ന ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു കത്തി കൊണ്ട് ഒരു ആപ്പിൾ കട്ട് ചെയ്യുന്നു ഒരു കത്തി കൊണ്ട് ഒരു വസ്തു ഒരു ആപ്പിൾ ഉദാഹരണം നമ്മൾ മുറിക്കുമ്പോൾ അത് രണ്ടാവുന്നു അല്ലെങ്കിൽ മുറിയുന്നു അപ്പം നമ്മൾ ഈ കത്തി കൊണ്ട് മുറിയുക എന്നുള്ളത് ഈ ആപ്പിൾ മുറിക്കുന്നതിൻ്റെ ഒരു കാരണം ഒരു സബബാണ് ഈ കൊണ്ട് നമ്മൾ കത്ത് ചെയ്യുന്നു കട്ട് ചെയ്യുന്നു എന്നുള്ളത് പക്ഷേ ഈ കാര്യവും കാരണവും തമ്മിൽ ബന്ധിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ തീരുമാനം വേണം കാരണം എല്ലാ കത്തിയും മുറിക്കുന്നതല്ല കത്തിക്ക് മുറിക്കാനുള്ള കഴിവുണ്ടില്ല അത് അള്ളാഹു ആ സമയത്ത് കൊടുക്കണം അതുപോലെ തന്നെ തീ തീയൊരു സാധനം കഴിഞ്ഞാൽ കരിയും അപ്പം തീയാണ് കരിക്കുന്നത് നമുക്ക് തോന്നും അല്ല അള്ളാഹു ആ ആഫി ആഫിയാലിൻ്റെ ആ കരിക്ക് നെഹ്റാഹ് എന്ന പ്രവർത്തനത്തിൻ്റെയും പിറകിൽ അള്ളാഹുവാണ് ഈ സഭമാണ് തീ ഈ സഭവും അതുപോലെ തന്നെ ഈ കാര്യവും കാരണവും തമ്മിൽ ബന്ധിപ്പിക്കുന്നവർ മുസബിബുൽ അസ്ബാബ് അള്ളാഹു ആണ് അതുകൊണ്ടാണല്ലോ മഹാനായ ഇബ്രാഹിംബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇറക്കാൻ വേണ്ടി തുനിഞ്ഞപ്പോൾ കത്തി വെച്ചപ്പോൾ മുറിഞ്ഞില്ല എന്ന് പറയുന്നുണ്ടല്ലോ കത്തി മുറിക്കില്ല അള്ളാഹുവിന്റെ തീരുമാനമില്ലാതെ ഇബ്രാഹിം നബി അലൈ സ്വലാത്തു വസ്ലാമിനെ നമുറൂദിന്റെ തീയിൽ ഇറിഞ്ഞു അവർ അഗ്നികുണ്ടത്തിലറിഞ്ഞു ഇബ്രാഹിം നബി കരിഞ്ഞില്ലല്ലോ രോമത്തിന് പോലും പോറലേറ്റില്ലല്ലോ കാരണം എന്താ തീ കരിക്കില്ല അള്ളാഹുവിന്റെ തീരുമാനമില്ലാതെ ഈ ഒരു വിശ്വാസം നമുക്ക് വേണം എല്ലായ്പ്പോഴും നമ്മൾ പരിശ്രമിക്കുമ്പോൾ എന്ത് അധ്വാനം നമ്മൾ ചെയ്യുമ്പോഴും രണ്ടാമത്തെ ഹിക്മത്തിൽ പറഞ്ഞതാണല്ലോ സ്വാഭാവി നമ്മൾ തിരയണം അസ്വഭാവം നമ്മൾ അന്വേഷിക്കണം അസ്ബാബിൽ നമ്മൾ വ്യാപ എന്ന് പറഞ്ഞല്ലോ അപ്പം നമ്മൾ പാടത്ത് പറമ്പത്ത് ഓഫീസിൽ നമ്മൾ വ്യവസാരം വ്യവസായമാവട്ടെ വ്യാപാരമാവട്ടെ അധ്വാനമാവട്ടെ ദേഹാധ്വാനമുള്ള മറ്റ് കഠിനാധ്വാനമുള്ള മറ്റ് തൊഴിലുകളാവട്ടെ എന്തൊക്കെ തന്നെയാണെങ്കിലും അതൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിനകത്ത് ഉറപ്പ് വേണം എത്ര നല്ല ഹിമത്തോടു കൂടി നമ്മൾ ചെയ്താലും ഏത് വിഷയമാണെങ്കിലും എത്ര സ്വാഭാവിക ഹിമം അതാണ് പറഞ്ഞത് എത്ര ഉന്നതമായ അതിശക്തമായ മനക്കരുത്തോടുകൂടി നിഷേധാർഢ്യത്തോടു കൂടി നമ്മൾ ഇന്ന കാര്യം നേടിയെടുക്കണം എന്ന ഉറപ്പോടുകൂടി നമ്മൾ ചെയ്യുമല്ലോ അതാണ് ഹിമ്മത്ത് ഈ സ്വാഭാവിക ഉൽഹിമെന്നതിന് ഒരുപാട് വിശദീകരണങ്ങളുണ്ട് നാം സാധാരണക്കാരായ നമുക്ക് ഉൾക്കൊള്ളാവുന്ന ഒരു വിശദീകരണമാണ് ഞാൻ പറയുന്നത് ഇനിയും മറ്റു വിശദീകരണങ്ങൾ ഇതിനൊക്കെ ഉണ്ട് പക്ഷെ നമ്മളെല്ലാ വിശദീകരണങ്ങളോടും പറയുകയാണെങ്കിൽ നമുക്ക് വർഷങ്ങളോളം അല്ലെങ്കിൽ നൂറുകണക്കിന് എപ്പിസോഡ് ഒറ്റ ഹിക്മത്തിൽ തന്നെ പറയേണ്ടി വരും അങ്ങനെ ഒരു പഠനത്തിന് തുണിയാണെങ്കിൽ ഇപ്പം തന്നെ ഇരുന്നൂറ്റി ഇരുന്നൂറ്ററുപത്തിനാലോളം ഹിക്മത്തുകളുണ്ട് നമ്മളെ കിതാബുൽ ഹിക്കമില് അതിങ്ങനെ നമ്മൾ ക്ലാസ് എടുത്ത് പോകുമ്പോൾ നമുക്ക് പതിറ്റാണ്ടുകൾ എടുക്കും അതുകൊണ്ട് നമ്മൾ മാക്സിമം കുറഞ്ഞ വാക്കുകളിൽ കുറഞ്ഞ രീപത്തിൽ വിശദീകരിച്ച് പോവുകയാണ് ബാക്കി നമ്മൾ നമ്മുടെ ഐഡിയയും ബുദ്ധിയും നമ്മളെ വിവരവും അനുസരിച്ച് നമ്മൾ ഉൾക്കൊണ്ടാൽ മതി അപ്പോൾ നമുക്ക് അടിസ്ഥാന അടിസ്ഥാനപരമായി അഹ്ലു സുന്നത്തു ജമായത്തിൻ്റെ വിശ്വാസവും അതാണ് ഏത് കാര്യവും നമ്മൾ ചെയ്യുമ്പോൾ അള്ളാഹു തആല ആ സമയത്ത് അതിന് ആ അള്ളാഹുവിൻ്റെ ഇറാദത്ത് ഉണ്ടാകുമ്പോഴാണ് ഈ സഭവും അതുപോലെ തന്നെ കാര്യവും കാരണവും തമ്മിൽ ബന്ധിക്കുമ്പോഴാണ് ആ കാര്യം നട അള്ളാഹു ആ സമയത്ത് അതിൻ്റെ തീരുമാനം ഉണ്ടാവുകയാണ് അള്ളാഹുവിന്റെ ഇറാദത്ത് അതിനോട് കെട്ടുപെടുക എന്ന് പറയും മുന്നാട്ടിതാവുക എന്ന് പറയും മുർത്തബിത്താവുക എന്നൊക്കെ പറയാം അപ്പോഴാണ് നടക്കുക ആ ഒരു വിശ്വാസം നമുക്ക് ഉണ്ടാവുമ്പോ ഒരു മിനിമിനായ മനുഷ്യനെ ഒരു വിശ്വാസിക്ക് ഒരിക്കലും ഒരുശ വരൂല്ല ചിലപ്പോൾ അവൻ കൃഷി ഇറക്കിയിട്ടുണ്ടാവും ഒരുപാട് പൈസ മുടക്കിയിട്ടുണ്ടാവും ഒരുപാട് അധ്വാനം ചെയ്തിട്ടുണ്ടാവും പക്ഷേ ആ കൃഷി ചിലപ്പോൾ ആദായകരമാവില്ല ചിലപ്പോൾ മഹാനഷ്ടത്തിലാവും ഇത് മുളച്ച് പന്തി തന്നെ മുളച്ച് പൊന്തുക തന്നെ ചെയ്തില്ലെന്ന് വരും അല്ലെങ്കിൽ മുളച്ച് ഭാഗമായി വളർന്ന് വലുതായി ഒക്കെ ചെയ്തപ്പോ ഒരു കാറ്റടിച്ചു എല്ലാം നശിച്ചു അങ്ങനെ ആവാ ഒരു ഉദാഹരണം പറയാം അതുപോലെ കച്ചവടങ്ങളിൽ വലിയ വലിയ ഇൻവെസ്റ്റ്മെന്റ് ലക്ഷക്കണക്കിന് രൂപ കോടിക്കണക്കിന് രൂപ ഇറക്കിയ ഇൻവെസ്റ്റ്മെന്റ് പക്ഷെ പൊളിയും അപ്പൊ മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ അപ്പം തീരുമാനിക്കും അവനപ്പം അവന്റെ മനസ്സിനെ സമാധാനിപ്പിക്കാൻ കഴിയും അള്ളാഹുവിൻ്റെ കഥ നമ്മളെ അസ്ബാബ് കാരണങ്ങൾ തേടാനേ നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ ബാക്കി അള്ളാഹു ആണ് ചെയ്യുന്നവൻ അള്ളാഹുവിൻ്റെ വിധിയുണ്ടായില്ല ഉള്ളൂ അതുകൊണ്ട് അവൻ അള്ളാഹുവിന്റെ ഭയം തേടും റബ്ബിനോട് പറയും അള്ളാഹുവിനോട് സങ്കടം പറയും എന്നല്ലാതെ അവൻ നിരാശപ്പെടില്ല നിരാശ അവനെ പിടികൂടില്ല എന്നാലും കുറച്ച് ഈമാൻ ഇല്ലെങ്കിൽ പേരിൽ മുസ്ലിമായതുകൊണ്ട് കാര്യമില്ല ഈമാൻ ശരിയായ ഈമാൻ അള്ളാഹുവിൻ്റെ കഥാകാലും കതരലും ഇല്ലെങ്കിൽ ഒരു പക്ഷേ അവൻ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കും ആത്മഹത്യ ചെയ്തെന്ന് വന്നേക്കും നമ്മൾ കാണുന്നതാണല്ലോ ചെറിയ എന്തെങ്കിലും തിരിച്ചടികൾ ഉണ്ടാകുമ്പോഴേക്ക് ജീവിതയാത്രയിൽ ജീവിത പരീക്ഷണങ്ങളിൽ എന്തെങ്കിലും ചെറിയ തിരിച്ചടികൾ ഉണ്ടാകുമ്പോഴേക്ക് ഒരു ഛാൻ കയറിലോ അതല്ലെങ്കിൽ എന്തെങ്കിലും കീടനാശിനിയിലോ അതല്ലെങ്കിൽ ട്രെയിനിൻ്റെ മുമ്പിലോ ആറ് ആറിലോ കടലിലോ ചാടി ജീവിതം ഒതുക്കുന്നവർ ഓട്ടുടുക്കുന്നവർ ജീവനെടുക്കുന്നവർ ആത്മഹത്യ ചെയ്യുന്നവരൊക്കെ ലോകത്തങ്ങുമുണ്ട് മുസ്ലിം സമൂഹത്തിൽ തന്നെയുണ്ട് അതെന്തുകൊണ്ടാണ് പൊതുവേ പല സർവേകളും പഠനങ്ങളും തെളിയിച്ചത് മുസ്ലിം സമൂഹത്തിൽ പൊതുവേ ഇസ്ലാമിക സമൂഹത്തിൽ ആത്മഹത്യാ നിരക്ക് വളരെ കുറവാണ് എന്നായിരുന്നു തൊട്ട് മുമ്പുള്ള കാലം വരെ കാരണം എന്താ അവർ അള്ളാഹു വിശ്വസിക്കുന്നവരാണ് പക്ഷേ ഇപ്പോൾ ആ വിശ്വാസത്തിന് ഭംഗമേൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ആ വിശ്വാസം ചോർന്നു പോകുന്നത് കൊണ്ട് തന്നെയാണ് മുസ്ലിം ജനസമൂഹത്തിൽ തന്നെയും ആത്മഹത്യകളും ആത്മഹത്യാ പ്രവണതകളും വളരെ വർദ്ധിച്ച രൂപത്തിലായിരുന്നു കാണുന്നത് പഴയ സർവേകളൊക്കെ നിഷ്ഫലമാക്കുന്ന വിധത്തിലാണ് പുതിയ റിപ്പോർട്ടുകൾ വരുന്നത് എന്ന ആശങ്കയുണർത്തുന്ന കാര്യമാണ് ഞാൻ അങ്ങോട്ട് വിശദീകരിക്കില്ല അപ്പോൾ പരിശുദ്ധ ഖുർആാനിലൂടെ നമ്മളിങ്ങനെ ഒരു പഠനയാത്ര നടത്തുകയാണെങ്കിൽ നമുക്കൊരുപാട് കാര്യം എല്ലാം അള്ളാഹുവാണ് ചെയ്യുന്നത് എല്ലാം അള്ളാഹുവാണ് നമ്മളിപ്പം കടലിൽ കപ്പലിൽ യാത്ര ചെയ്യും അള്ളാഹു അതിനെക്കുറിച്ച് ഫിൽഫുൽ വായത്തുള്ള നാമാണ് അവരെ കപ്പലിൽ കയറ്റിയത് ഒരു ഉദാഹരണം പറയാം അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കും നമ്മൾ നമ്മളെ ഭക്ഷണം കഴിക്കാറുണ്ട് നമ്മളെ വിശപ്പടങ്ങാറുണ്ട് നമ്മൾ വെള്ളം കുടിക്കും നമ്മുടെ ദാഹം മാറും അതുപോലെ നമ്മൾ മരുന്ന് കഴിക്കും നമ്മൾ രോഗം മാറും അപ്പോഴൊക്കെയും നമ്മൾ അടിസ്ഥാനപരമായി നമ്മൾ വിശ്വസിക്കണം ഇതൊക്കെ അള്ളാഹുവാണ് നമ്മൾ വിഷപ്പെടക്കുന്നത് അള്ളാഹുവാണ് ദാഹം അകറ്റുന്നത് അള്ളാഹു രോഗം ശമിപ്പിക്കുന്നത് രോഗം മാറ്റി തരുന്നത് അള്ളാഹുവാണ് അല്ലാതെ അള്ളാഹു പറഞ്ഞല്ലോ തരുന്നത് അള്ളാഹുവാൻ അതുപോലെ മഴ പെയ്തിറങ്ങുന്നു ആരാളാണ് പിറകിൽ അള്ളാഹു മുൻസിലൂൻ അള്ളാഹു ചോദിക്കുന്നുണ്ട് ഈ മഴ അത് മേഘങ്ങളിൽ നിന്ന് മഴക്കാറുകളിൽ നിന്ന് മഴ ഇറക്കുന്നത് മേഘമിറ വെള്ളം ഇറക്കുന്നത് മഴ ഇറക്കുന്നത് നിങ്ങളാണോ എന്നോ നമ്മളാണോ അർത്ഥശങ്കകൾക്കിടയില്ലാത്ത വിധം നമുക്ക് ഉറപ്പല്ലേ അള്ളാഹുവാൻ എത്രയേറെ നമ്മൾ അടിസ്ഥാനപരമായി മനുഷ്യന്റെ ആവശ്യങ്ങളിൽപ്പെട്ട പെട്ട ഭക്ഷണ പാകം ചെയ്യാനും മറ്റുമൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന തീ അപ്രുമന്നാർ അല്ല തീ തോറു അല്ലാഹ് ഉപയോഗിക്കുന്നുണ്ട് നിങ്ങൾ കത്തിക്കുന്ന തീ ആ തീയാരതിരുന്നതാണ് എല്ലാം അള്ളാഹുവാൻ ഇങ്ങനെ നൂറുകണക്കിനായത്തുകൾ അള്ളാഹു ഊരിഷ് ഖൂർ ആണി ലുണ്ട് നിങ്ങളാണോ സൃഷ്ടിക്കുന്നത് ഞാനാണോ അം ഒരുപാട് വാക്കുകളുണ്ട് എല്ലാം കൂടെ വിശദീകരിക്കല്ല അപ്പൊ അള്ളാഹു നമ്മളോട് പറഞ്ഞത് വിശദീകരണത്തിന് ചുരുക്കുകയാണ് അള്ളാഹു നമ്മളോട് പറയുന്നത് നമ്മൾ അസ്ബാബുകൾ അന്വേഷിക്കണമെന്നാണ് അസ്ബാബുകൾ അത് അാഹു വലിയ ഇഷ്ടമുള്ള സംഗതിയുമാണ് നമ്മൾ സൈ ചെയ്യുക പരിശ്രമിക്കുക സബബുകൾ നമ്മൾ അന്വേഷിക്കുക അത് അള്ളാഹു വലിയ ഇഷ്ടമുള്ള സംഗതിയാണ് അത് പിന്നെ വിജയം തരുന്നവൻ അത് സഫലമാക്കുന്നവൻ അള്ളാഹു വിശുദ്ധ റിഷോർ ആണെങ്കിൽ അള്ളാഹു താലാ ഒരുപാട് പൂർവ്വചരിത്രങ്ങൾ പറയുന്നുണ്ട് മുൻകാല സമുദായങ്ങളുടെ അമ്പ്യാക്കന്മാരുടെ അതുപോലെ അമ്പിയാക്കൾ അല്ലെങ്കിലും ഒരുപാട് മഹാന്മാരുടെ മഹതികളുടെയൊക്കെ ചരിത്രം പറയുന്നുണ്ട് കൂട്ടത്തിൽ മറിയം ബി വി അലഹി അള്ളാഹു അലഹ അള്ളാഹു പറയുന്ന ചരിത്രമാണ് മറിയം ബി വി അലഹി സ്വലാം ഒരിക്കലും നബിയല്ലല്ലോ പെണ്ണാണല്ലോ നബിയല്ലല്ലോ ഇസാൽ വി അലിസ്സലാമിന്റെ ഉമ്മയാണ് പക്ഷേ എന്നാൽ സാധികയായ പരമ പവിത്രയായ ആ മഹൽ വനിതയുടെ ജീവിതത്തിലെ ഒരുപാട് പാഠങ്ങൾ അള്ളാഹു ആളിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് അതെല്ലാം കൂടി ഞാൻ വിശദീകരിക്കല്ല അതിലിവിടെ നമ്മൾ ഈ പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട സംഗതി മറിയം മറിയംബി അറിയി അള്ളാഹുത്താലാഹന്ന പൂർണ്ണ ഗർഭിണിയായ ഒരു സമയത്ത് അവർക്ക് വല്ലാത്ത ആശങ്കകളുണ്ട് വേദന ഉണ്ട് ബേജാറുണ്ട് കാരണം ഭർത്താവില്ലാതെ ഉണ്ടായ ഗർഭമാണ് അപ്പോൾ ആളുകൾ പലതും പറയും പല കുറ്റങ്ങളും പറയും അവരെ നന്നായിട്ട് പരിഹസിക്കും കുത്തുവാക്കുകൾ പറയും ഉറപ്പാണ് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ആ സമയത്ത് മറിയം മറിയംബി അറിയി അള്ളാഹുത്താലാന്നാക്ക് സാന്ത്വനമായിട്ട് അള്ളാഹുവിൻ്റെ വാക്കുകൾ ജബിലി അലി സ്വലാത്തു വസ്സലാം മുഖേനയും മറ്റുമൊക്കെ അവർക്ക് അള്ളാഹു നൽകുന്നുണ്ട് അപ്പോൾ ആ സമയത്ത് മറിയംബി അലൈഹി അല്ലാഹുത്താലാക്കാഹു കൊടുക്കുന്ന നിർദ്ദേശമുണ്ട് ബഹുജി ഇലേഖി താലേഹി ഋത്തനീയ ആ ആയത്തിനെ ആയത്തിനെപ്പറ്റി മാത്രമാണ് നമ്മളിവിടെ പറയുന്നത് നമ്മൾ പലപ്പോഴും അല്ലെങ്കിൽ മായനയും പറഞ്ഞു പോകുന്ന പോകുന്നവരായത്താണെങ്കിലും അവിടെ വലിയൊരു പാഠം പലപ്പോഴും നമ്മൾ ഉൾക്കൊള്ളാറില്ല അള്ളാഹുദ പറയുന്നത് പൂർണ്ണഗർഭിണിയായ ഗർഭിണിയായ പ്രസവവേദന എടുക്കാൻ പോകുന്ന പ്രസവത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന സമയത്തുള്ള മറിയംബി വി അലിഹു സ്ലാമിനോട് അള്ളാഹു പറയാണ് നിങ്ങൾക്ക് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ബേജാറാവണ്ട നിങ്ങൾ നഹ്ല ഈത്തപ്പന മര ഉണ്ടവിടെ ഈത്തപ്പന മരം അത് ആ സീസൺ പോലും അല്ല കുറേ വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട് ഈത്തപ്പന കായ്ക്കുന്ന ഈത്തപ്പഴം ഉണ്ടാവുന്ന സീസൺ ആയിട്ടില്ല അപ്പൊ നൺ സീസണിലാണ് സീസൺ അല്ലാത്ത ഒരു സമയത്ത് അള്ളാഹു പറയാണ് നിങ്ങൾ ആ ഈത്തപ്പന മരം ഒന്ന് പിടിച്ചു കുലിക്കുക എന്നാൽ തുസാക്കി താലേക്ക് റുത്തവഞ്ജന ചെയ്യുക നല്ല പറിച്ചു ഭാഗമായ തിന്നാൻ ഭാഗമായ നല്ല ഈത്തപ്പഴം നിങ്ങൾക്ക് ആ മരത്തിൽ നിന്ന് വീഴും കിട്ടും അപ്പൊ സീസൺ പോലും അല്ലാത്ത ഒരു സമയത്ത് അതും ഒരു മരം പിടിച്ചു കുലുക്കാനാ പറയുന്നത് അത് ഗർഭിണിയായ പൂണ്ട ഗർഭിണിയായ അതും ഒരു പെണ്ണിനോട് പൊതുവെ പറയാറുണ്ടല്ലോ ആദ്യമേ അപലവിന്റെ ഗർഭിണി പെണ്ണാണ് സ്ത്രീയാണ് അതോടൊപ്പം ഗർഭിണിയുമാണ് പൂർണ്ണ ഗർഭം എത്തി നിൽക്കുന്ന സമയത്ത് ഈത്തപ്പനയുടെ മരമാണ് അതിന്റെ ജിത അതിന്റെ തട അതാണ് പിടിച്ചു കുലുക്കാൻ പറയുന്നത് ഈത്തപ്പന എന്ന് പറഞ്ഞാൽ തെങ്ങ് പോലുള്ള ഒരു പാമാണല്ലോ ഒരു പനയാണ് അതെങ്ങനെ പിടിച്ചു കുലിക്കുക കുലുക്കുക കുലുങ്ങോ മാത്രമല്ല നമുക്ക് തോന്നുമല്ലോ എവിടെ എന്തിനാണ് അള്ളാഹുത്താലെ പിടിച്ചു കുലക്കാൻ പറഞ്ഞത് കാരണം സീസൺ സീസണല്ലാത്തൊരു സമയത്ത് ഈത്തപ്പനയിൽ ഈത്തപ്പഴങ്ങൾ സൃഷ്ടിച്ചാൽ അള്ളാഹുവിനെന്താ ഈത്തപ്പഴങ്ങൾ താഴെക്കാൻ വീഴ്ത്തിക്കൊടുത്തുവിടെ മറിയംബീവിന്റെ മടിത്തട്ടിലേക്ക് അതിന് മറിയംബീവിന്റെ കാൽ മുമ്പിലേക്ക് കണ്ണുമുമ്പിലേക്ക് ഈത്തപ്പഴങ്ങൾ വീഴ്ത്തിക്കൊടുത്താൽ പോലെ അതും അള്ളാഹ് കഴിയുമല്ലോ അള്ളാഹ് കഴിയാത്ത എന്തെങ്കിലും ഉണ്ടോ അള്ളാഹു എല്ലാ സംഗതിയും കഴിയുന്നതല്ല കുൻഫയക്കൂൻ അല്ലേ അള്ളാഹുവിൻ്റെ ഇത് കുന്ന് പറയുമ്പോഴേക്കും ഉണ്ടാവില്ല കുന്ന് പറയും വേണ്ട നമുക്ക് മനസ്സിലാകാവുന്ന ഒരു ഭാഷയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ അത് ഉള്ളത് അള്ളാഹുത്താലൊരു വസ്തുവിനുണ്ടാവണമെന്ന് വിചാരിച്ചാൽ കൊന്ന് പറയണമെന്നല്ല പക്ഷേ കുൻ എന്ന് പറയാൻ നമുക്ക് മനസ്സിലാകാൻ വേണ്ടി അള്ളാഹു പറഞ്ഞതാണ് അപ്പൊ അള്ളാഹുവിന്റെ ഉദ്ദേശം ഉണ്ടാകുമ്പോഴേക്കന്നെ സംഗതികൾ നടക്കുമല്ലോ പക്ഷേ മറിയം ബി മറിയാം അള്ളാഹു താലാക്ക് അള്ളാഹു കൊടുക്കുന്ന നിർദ്ദേശം നിങ്ങൾ തപ്പനയുടെ തടവന്ന് പിടിച്ചു കൊലുക്കൂ ബി വി നിങ്ങൾക്ക് പഴം മുന്നിൽ വന്ന് വീഴും അപ്പൊ അസ്ബാബുകൾ നമ്മൾ തരയണം അത് വലിയൊരു പാഠം അള്ളാഹു നമുക്കതിൽ നിർദ്ദേശിക്കുകയാണ് നമുക്ക് പറഞ്ഞു തരുക നമ്മൾ അസ്ബാബുകൾ തെരണം അസ്ബാബുകൾ നമ്മൾ അന്വേഷിക്കണം അതിൻ്റെ കാരണങ്ങൾ അധ്വാനം അതുപോലെ ജോലി ഇതൊക്കെ നമ്മൾ ചെയ്യണം അപ്പോൾ അള്ളാഹുദ്നാൽ അതിൻ്റെ ഫലങ്ങൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് കൊണ്ടുവന്ന് തരും അതല്ലാതെ എല്ലാം ഞാൻ അള്ളാഹുവിൻ്റെ മേൽ തവക്കൂലാക്കിയെന്നും പറഞ്ഞ് അള്ളാഹുവിനെ കൊണ്ടുവന്ന് തരും എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം താൻ പാതി ദൈവം പാതി എന്നൊക്കെ സാധാരണ പറയാറുണ്ട് നമ്മളങ്ങനെയല്ല നമ്മൾ അധ്വാനിക്കുമ്പോൾ അള്ളാഹു തന്നെ എല്ലാം പാതി എന്നല്ല എല്ലാം അള്ളാഹു തന്നെ തരിക സാധാരണ ആ പ്രോവർബിൽ പറയുന്ന താൽപാതി ദൈവം പാതി എന്ന് പറഞ്ഞാൽ ഹാഫ് നമ്മൾ ചെയ്യുക ഹാഫ് ദൈവം ചെയ്യുന്നു നമ്മൾ ആ വിശ്വാസമല്ല നമ്മളെല്ലാം അള്ളാഹു തന്നെ ചെയ്യുന്നത് നമ്മൾ അധ്വാനിക്കുക നമ്മൾ അതിന്റെ സബകൾ അന്വേഷിക്കുക ബാക്കി അല്ലല്ല അള്ളാഹു കാണത്തിരുന്നവൻ അപ്പം ആ ഒരു വിശ്വാസം അള്ളാഹുവിൻ്റെ കുതിരലുമുള്ള അജഞ്ചലമായ വിശ്വാസം അതാണ് നമ്മൾ മുന്നോട്ട് നയിക്കേണ്ടത് അള്ളാഹുവിന്റെ മഹാന്മാരായ ഒലിയാക്കൾ ആരിഫിയങ്ങൾ റബ്ബാനീയങ്ങൾ നമ്മളെ ഈ കിതാബ് തന്നെ ഹിക്കമല്ല അത്തായ മഹാനവർഗ്ഗങ്ങൾ രചിക്കുന്നത് തന്നെ അള്ളാഹുവെ അന്വേഷിച്ച് യാത്ര പോകുന്ന ആത്മാ ആത്മീയതയുടെ വഴിയെ യാത്ര തിരിക്കുന്ന ആളുകൾ അവർക്കുള്ള ഒരു ആയിട്ടാണ് അവർക്കൊരു മാർഗ്ഗദർശനമായിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അതിൻ്റെ ആമുഖത്തിൽ ഇത് സാലിഹിങ്ങളുടെ അള്ളാഹുവിലേക്ക് യാത്ര പോകുന്ന ആത്മീയ വിജയം അന്വേഷിക്കുന്ന ആത്മജ്ഞാനികളുടെ ലോകത്തേക്കുള്ള ഒരു വഴിയടയാളം അതല്ലെങ്കിൽ ഒരു വഴികാട്ടൽ ഇതാണ് ഈ ഗ്രന്ഥത്തിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം തന്നെ അപ്പം ഇതിൻ്റെ ചർച്ച അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇതിൻ്റെ ചർച്ച മുഴുവനും വരും ആ രീതിയിലാണ് നമ്മളെ അള്ളാഹുവിയിലേക്ക് നമ്മുടെ മനസ്സുകളെ തിരിക്കാൻ നമ്മുടെ ഹൃദയങ്ങളെ അള്ളാഹുവിലേക്ക് തിരിക്കാൻ പര്യാപ്തമാകാത്ത വിധത്തില അപ്പോൾ ഇവിടെയും ഈ ഹിക്മത്തിലും അത് തന്നെയാണ് ഒഴിച്ചു കാണുന്നത് അള്ളാഹുവിൻ്റെ അള്ളാഹു കദർ അള്ളാഹുവിൻ്റെ വിധികളാകുന്ന തീർപ്പുകളാകുന്ന അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളാകുന്ന കതറുകളുടെ വേലികളെ മറികടക്കാൻ ഭേദിക്കാൻ അതിജയിക്കാൻ ഒരു മനക്കരുത്തിനും സാധ്യമല്ല മനക്കരുത്തുകളിൽ നിന്ന് മുൻകടക്കുന്നവ എന്ന് പറഞ്ഞാൽ അത് മീൻ ഇല്ലാഹത്തിസ് അതിൻ്റെ സാധാരണ ഗതിന് പറയാ അതിൻ്റെ അറബി ഭാഷാ പ്രകാരം പറയാ സവാബിഖുൽ ഹിമം എന്ന് പറഞ്ഞാൽ അൽ ഹിമമ സ്വാബിക് എന്നാണ് അത്രയും വിശദീകരണ ഒരു പക്ഷേ പലർക്കും ആവശ്യം ഉണ്ടാവില്ല മനസ്സിലാവില്ല അതുകൊണ്ട് ഞാൻ അത് ഒഴിവാക്കുന്നത് അത് സിഫത്തിനെ മൗസൂഫിലേക്ക് ഇള്ളാഫത്ത് ചെയ്യുക എന്നാണ് ആ ഒപ്പ് പറയാം സവാബിഖുൽ ഹിമം എന്ന് പറഞ്ഞാൽ അൽ ഹിമമ സ്വാബിക് മുൻകടക്കുന്ന മനക്കരുത്തുകൾ മനക്കരുത്തുകളിൽ നിന്ന് മുൻകടക്കുന്നവ എന്ന് പറഞ്ഞാൽ അത് സിഫത്തിൻ്റെ മൗസൂഫിലേക്ക് ഇള്ളാഫത്താണ് എന്ന് പറഞ്ഞാൽ അൽ ഹിമുസ്വാബിക് എന്ന അർത്ഥം എന്ന് പറഞ്ഞാൽ മുൻകടക്കുന്ന അതിശക്തമായ അതിശീഘ്രമായ അതിശക്തമായ മനക്കരുത്തുകൾക്ക് നിശ്ചയദാർഢ്യങ്ങൾക്ക് പോലും അള്ളാഹുവിൻ്റെ വിധി വി അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളാകുന്ന കതറുകളാകുന്ന ഭിത്തികളെ മറികടക്കാൻ സാധ്യമല്ല അസ്വാർ അല്ലഹാർ എന്ന് പറഞ്ഞാൽ അല്ലാർ കൽ അസ്വാർ എന്നർത്ഥം മുഷബിഹിയെ മുഷബിലേക്ക് അള്ളാഫത്തിയാണ് അൽ അഖദാർ അഖ്ദാർ അല്ലത്തി കൽ അസ്വാർ മുഷബബഹി ബിഹിയ മുഷബഹിയിലേക്ക് എന്ന് പറയും ഇത് നമ്മുടെ ഈ ഒരുപാട് പണ്ഡിതന്മാരും എല്ലാമാക്കളും താലിമികളൊക്കെ ഉള്ളത് കൊണ്ട് അവർക്കുകൂടെ ആ കാര്യങ്ങളിൽ വ്യക്തത കിട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞു മാത്രം സാധാരണക്കാർക്ക് ഒരു പക്ഷേ ഈ പറഞ്ഞ വാക്കുകൾ ദുർഗ്രഹമായി തോന്നിയേക്കാം അപ്പം ഏതായാലും പറഞ്ഞതിൻ്റെ ചുരുക്കം അതാണ് ഏറ്റവും വലിയ മനക്കരുത്തുകൾക്ക് പോലും അള്ളാഹുവിൻ്റെ കതറുകളുടെ വേരുകളെ ഭേദിക്കാൻ സാധ്യമല്ല അപ്പൊ അള്ളാഹുവിൻ്റെ കലാവും കതിരും നമ്മൾ തൃപ്തിപ്പെട്ടിരിക്കുക അബ്ബാണ് അള്ളാഹുവാണ് റബ്ബാണ് മുസബിബുല്ല സ്വബാബ് എന്നുള്ള കാര്യം നമ്മൾ ഉൾക്കൊള്ളുക അങ്ങനെ ശെരിക്കും ഉൾക്കൊള്ളുമ്പോഴാണ് റബ്ബാനിയങ്ങളായ ആരിഫിങ്ങളായ മഹാന്മാർ പറഞ്ഞ ആ ദയിലേക്ക് നമ്മളിങ്ങനെ അറിയാതെ നമ്മളങ്ങനെ ഉയരും ഈ വിശ്വാസം നമുക്കുണ്ടെങ്കിൽ എന്താ അള്ളാഹുവേ അവർ കാണുള്ളൂ മുസബീബിനെ അവർ കാണുകയുള്ളൂ സബബുകളെ അവർ കാണൂല എന്ന് പറഞ്ഞാൽ സബബുകളെയൊന്നും അവർ അത്ര ഗൗനിക്കൂലർത്തം അപ്പം ഹിജാബുകൾ അങ്ങനെ എടുത്തു ഉയർന്നു മാറുമ്പോൾ അവർക്കെല്ലാം അള്ളാഹുവിൽ അള്ളാഹുവാണ് ഇതിന്റെ പിറകിലൊക്കെ എല്ലാം പിറകിൽ നിന്ന് മാത്രമല്ല എല്ലാം അള്ളാഹു അവർക്ക് ബോധ്യമാവും അതുകൊണ്ട് അവർ ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും അതിലൊക്കെ അവർ അള്ളാഹുവിൻ്റെ കയ്യൊപ്പ് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഒരു സാന്നിധ്യം അതാണ് വഹദത്ത് ഷുഹൂദ് എന്നൊക്കെ ഈ തസൌഫിൻ്റെ അല്ലെങ്കിൽ മാരിഫത്തിൻ്റെ ലോകത്ത് വഹദത്ത് ഷുഹൂദ് തുടങ്ങിയുള്ള മുസ്ലാഹാദത്തിൻ്റെ ഒക്കെ അർത്ഥതാണ് വഹദത്ത് ഷുഹൂദ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും ആ ഒരു വഹദത്ത് ഷുഹൂദ് എല്ലാ അതിന് ചുരുക്കം ഇതാണ് വഹദത്ത് ഷുഹൂദ് വിശദീകരിക്കല്ല ഞാൻ പറഞ്ഞു വന്നപ്പോൾ ആനുഷംഗികമായി സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രം എല്ലാം അല്ലാഹുവാണ് സഭ്യമായ റബ്ബിനെ എല്ലാറ്റിലും കാണാൻ കഴിയുമ്പോൾ ഹിജാബുകളൊക്കെ മറിയാം സാധാരണ ഒരു വളരെ സിമ്പിളായ ഒരു ഉദാഹരണം പറയാം ഇപ്പം നല്ല ഒരു ഗ്ലാസ് ഒരു നല്ല നല്ല ക്ലിയറായ ഒരു സ്ഫടികം ഒരു എന്താ പറയുക ഒരു ഒരു ഗ്ലാസ് ഒരു ചില്ല് ആ ചില്ലിൻ്റെ ഇപ്പുറത്ത് നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ ആ ചില്ലിലൂടെ നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ ആ ചില്ല് നമ്മൾ കാണില്ലല്ലോ നല്ല ചില്ലാണെങ്കിൽ ഫ്രെയിമോ മറ്റൊന്നും ഇടക്കില്ല ഒഴും നല്ല വലിയൊരു ഒരു വലിയ ഒരു ഭീമാകാരമായൊരു ഒരു ഒരു ഗ്ലാസ് നിങ്ങൾ സങ്കല്പിച്ച് നോക്കും നമ്മൾ എയർപോർട്ടുകളും മറ്റോ കാണുന്ന പോലെ വലിയൊരു ചില്ല് അത് അല്ല കൃത്യമായി ട്രാൻസ്പാരൻ്റ് നൂറ് ശതമാനം ട്രാൻസ്പാരൻ്റായ പുറത്തേക്ക് കാണുന്ന പിന്നെ സുതാര്യമായൊരു ഗ്ലാസ് ആ ഗ്ലാസ്സിൻ്റെ അപ്പുറത്ത് നല്ലൊരു പൂന്തോപ്പാണ് പൂന്ത് ഒരു നല്ലൊരു ഒരു ഒരു ഗാർഡൻ ആണെങ്കിൽ നല്ല ഒരു പിന്നെ പൂന്തോപ്പാണെങ്കിൽ നമ്മളിപ്പുറും നമ്മൾ കാണുമ്പോൾ നമ്മളതിൽ പൂക്കൾ ആ പൂക്കൾ അതുപോലെ ഇലകൾ അവിടെയുള്ള പിന്നെ ശലഭങ്ങൾ പ്രാണികൾ അതുപോലെ മഞ്ഞുതുള്ളികൾ ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയും അത്രയും വ്യക്തതയാർന്ന നല്ല ഗ്ലാസ് ആണെങ്കിൽ അപ്പോൾ നമ്മൾ ഗ്ലാസ് ഒരിക്കലോട് കാണരുത് അപ്പോൾ ഞാൻ പറഞ്ഞൊരു ചുരുക്കതാണ് ഗ്ലാസ് നമ്മൾ കാണുന്നില്ല ഈ ഗ്ലാസിലൂടെ നമ്മൾ നോക്കുമ്പോ നമ്മളാ പൂന്തോട്ടം കാണുന്നത് അല്ലെങ്കിൽ അവിടെ അപ്പുറത്തെ ഒരു വണ്ടി നിർത്തിയിരുന്നത് അതാ നമ്മൾ കാണുന്നത് അതിലെപ്പോൾ ആൾ പോകുന്നെങ്കിൽ നമ്മൾ കാണുക അപ്പൊ ഈ ഹിജാബ് നമ്മളെ തൊട്ട് നമുക്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം ഹിജാബ് ഇല്ലാതായ പോലെയാണ് നേരെ മറിച്ച് ഇത് കൃത്യമല്ലെങ്കിൽ ഈ ഇത് ഒരു കർട്ടൻ തൂക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കർട്ടനാ കാണുക ഈ ഗ്ലാസിന്റെ മുന്നിൽ ഒരു കർട്ടൺ തൂക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്തേക്കുള്ള കാഴ്ച കാണൂല അപ്പൊ ചിലപ്പോ ചെറിയൊരു ആണെങ്കിൽ അല്ല കർട്ടൺ ചെറുതായിട്ട് പുറത്തേക്ക് കാണുന്ന ഒരു പിന്നെ എന്താ പറയുക ഒരു കർട്ടൺ ആണെങ്കിൽ തുണി തന്നെ അത്ര വലിയ കട്ടിയുള്ളതല്ല ഒരു നേരിയ വസ്ത്രമാണെങ്കിൽ നമുക്ക് ചെറുതായിട്ടങ്ങനെ ഒരു കാണാൻ പറ്റും ചെറുതായിട്ട് ഒരാളനക്ക ഒരാൾ കടന്നു പോകുകയാണെന്നെങ്കിൽ ഒരു ചെറിയ ഒരനക്കം പോലെ നമുക്ക് കാണാൻ പറ്റും നേരെ കുറച്ച് നല്ല വളരെ പിന്നെ കട്ടിയുള്ള പിന്നെ ഒരു കർട്ടൺ ആണെങ്കിൽ അല്ലെങ്കിൽ അടച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാൻ പറ്റില്ല അപ്പോൾ ഹിജാബിന്റെ കട്ടിങ് കരം അനുസരിച്ചാണ് നമ്മൾ ഇത് കാണാൻ പോവാം കാണലും കാണാതിരിക്കലും അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഉദാഹരണം പറഞ്ഞു വരുന്നത് ഇങ്ങനെ മുഴുവനും ഹിജാബ് നമ്മളുടെ കൺമുന്നിൽ നിന്ന് ഹിജാബിനെ അള്ളാഹു ഖഷഫ് ചെയ്തതിനാണെങ്കിൽ ഖുർആൻ തന്നെ പറഞ്ഞല്ലോ അത് മരിച്ചു കഴിഞ്ഞ ലോകത്താണ് അള്ളാഹു പറയുന്നത് ഇപ്പൊ ഈ ദുരിവിൽ ഹയാത്തുള്ള കാലത്ത് തന്നെ അള്ളാഹുത്താല ഹിജാബിന് ചിലവർക്ക് മാറ്റി കൊടുക്കും അതാണ് മഹാന്മാര് എല്ലാ മറകൾക്കപ്പുറത്തുള്ള കാര്യങ്ങളൊക്കെ അവർ പറയാം മറഞ്ഞ കാര്യങ്ങൾ പറയാന്ന് പറഞ്ഞാൽ അള്ളാഹുത്താല അവർക്ക് ആ ഹിജാബ് മായ്ച്ചു കൊടുക്കുമ്പോൾ മാറ്റി കൊടുക്കുമ്പോൾ അവർക്ക് പിന്നെ ഹിജാബില്ല അവരൊക്കെ കാണുകയാണ് മലക്കൂത്തിലേക്ക് നോക്കിയിട്ട് അവർ കാര്യങ്ങൾ പറയുക അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഹിജാബ് അള്ളാഹു അവരെല്ലാത്തിൽ എല്ലാറ്റും അല്ലാഹുവിൻ്റെ കയ്യൊപ്പ് അല്ലാഹുവിൻ്റെ സാന്നിധ്യം കയ്യൊപ്പെന്ന് ഞാൻ ഉദ്ദേശിച്ച ആർത്തത്തിലോ അഹ് കയ്യപ്പ് സിഗ്നർ നടത്തിൽ അല്ല അല്ലാഹുവിൻ്റെ സാന്നിധ്യം അല്ലാഹു ഹാദുരി അള്ളാഹുനാദുരി അള്ളാഹു ഷാഹിദി അള്ളാഹു മണി അള്ളാഹു ഹാദർ അള്ളാഹു എപ്പോഴും എൻ്റെ കൂടെ ഹാദറാണ് ആണ് അള്ളാഹു എപ്പോഴും എൻ്റെ നാദറാണ് എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നവരാണ് അള്ളാഹു ഷാഹിദാണ് അള്ളാഹു മണി ഈ ഒരു ചിന്ത അത് ഇങ്ങനെ പാട്ടായി പാടാൻ സുഖമാണ് പക്ഷെ ആ ഒരു ചിന്ത ശരിക്കും ആത്മാവിൽ സന്നിവേശിക്കുമ്പോൾ വഹദത്ത് ഷഹൂദിൻ്റെ ആ ഒരു മഹത്തായ വിധാനത്തിലേക്ക് മനുഷ്യൻ്റെ മനസ്സ് കയറുകയാണ് അപ്പം ഈ രീതിയിലാണ് കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളേണ്ടത് അള്ളാഹുവാണെ എല്ലാറ്റേയും മുസബീബ് ബാക്കിയുള്ളതൊക്കെ സബബുകളൊക്കെ മറകളാണ് മറകൾ നീങ്ങുമ്പോൾ ആൻ താബിതുള്ളഹ ഖാനൊക്കെ തറാഹു വൈ ഇൽ തക്കും തറാഹു ഫൈനഹു ഇറാഖ് എന്ന് പറഞ്ഞ എഹ്സാൻ്റെ ദറജയിലേക്ക് ഉയരും ഈമാനും ഇസ്ലാമും വിശദീകരിച്ച് കഴിഞ്ഞ ഹരീതിയിൽ യഹസാനും പറയുന്നുണ്ടല്ലോ ഈമാൻകാരി ആറ് നമുക്കറിയാം ഇസ്ലാം കാര്യം അഞ്ച് നമുക്കറിയാം കാര്യം ഒന്ന് അതെന്താൻ താബിദുള്ള ഖാനിനൊക്കെ തറാഹു ഇൽ തക്കും തറാഹു ഫൈനഹുറാഖാഖ് അള്ളാഹുവിനെ നീ കാണുന്ന പോലെ നീ അള്ളാഹെ വിഭാഗത്തിൽ എടുക്കലാണ് അള്ളാഹാരെ കണ്ട് അല്ല ഞാൻ അങ്ങോട്ട് അള്ളാഹുവിനെ കാണുന്നുണ്ട് എന്ന ആ ഒരറിബോധ ബോധത്തോടു കൂടി നമ്മൾ വിഭാഗത്തിൽ എടുക്കുക നിസ്കാരാവട്ടെ നോമ്പാവട്ടെ എന്ന് മാത്രമല്ല ജീവിതം മുഴുവനും അല്ലാതൊക്കെ അബിതായി ജീവിക്കാൻ താബിത അള്ളാഹു അന്നൊക്കെ തറ നീ അവനെ കാണും കാണുമ്പോലെ വൈലത്തൊക്കെ തുറാവും നീ അവനെ കാണുന്നില്ലെങ്കിലും പൈ എന്നെ അവൻ നിന്നെ കാണുന്നുണ്ടല്ലോ അപ്പൊ അള്ളാഹ് നമ്മളെ കാണുന്നുണ്ട് എന്നുള്ള ആ ഒരു ബോധം ശരിക്ക് ശരിക്കും രൂഢമൂലമാകുമ്പോൾ ആ ബോധം ശരിക്കും ഇങ്ങോട്ട് കാതൽ വെക്കുമ്പോൾ ശക്തമാകുമ്പോൾ ആ ബോധം യാതൊരു എന്താ പറയാ കലർപ്പുമില്ലാത്ത വിധത്തിൽ ആ ബോധം നമ്മൾ ഉറയുമ്പോ ഉറക്കുമ്പോ നമ്മളെന്താകും അന്നൊക്കെ തറ നമ്മൾ അള്ളാഹു കാണുന്ന ഒരു വിധാനത്തിലേക്ക് നമ്മൾ ഉയരും അപ്പം അള്ളാഹുബിന്റെ കലാഹിലും കഥലിലുമുള്ള ഉജ്ജ്വലമായ വിശ്വാസം നമ്മെ അങ്ങേയറ്റത്തെ അങ്ങേറ്റത്തെ നമ്മളെ എത്തിക്കും അപ്പോൾ അള്ളാഹുവിൻ്റെ കലാവും കതരുമാണ് ഏറ്റവും പരമപ്രധാനം അതിനെ മറികടക്കാൻ ഒരു ഹിമ്മത്തിനും എത്രയും എത്ര ശക്തമായ മനക്കരുത്തിനും നിശ്ചയദാർഢ്യത്തിനും സാധ്യമല്ല എന്ന പാഠമാണ് ഈ മൂന്നാമത്തെ ഹിക്മത്ത് സവാബിഖുൽ ഹിമം ലാ എന്ന ഹിക്മത്തിലൂടെ മഹാനവർകൾ മുന്നോട്ട് വെക്കുന്നത് ഈ തത്വോപദേശം തത്വജ്ഞാനം അത് ശരിക്കും ഉൾക്കൊണ്ടുകൊണ്ട് അതിനനുഗുണമായ മാറ്റം ജീവിതത്തിൽ വരുത്താൻ അള്ളാഹുഹു നമുക്കൊരു തോഫീഖ് നൽകട്ടെ വൈ അല്ലുറ അല്ലക്കും അസ്ലാം അലൈക്കും വരഹമുല താലി വാഹനവും